ഇറ്റലി ലോകകപ്പിന് യോഗ്യത നേടിയില്ലെങ്കിൽ ഞാൻ ഈ രാജ്യം വിടും. എന്നിട്ട് വളരെ വളരെ അകലെ എവിടെയെങ്കിലും പോയി താമസിക്കും. ഇറ്റലിയുടെ മുഖ്യ പരിശീലകൻ ജെന്നാരോ ഗട്ടൂസോയാണ് ഇങ്ങനെ പറഞ്ഞത്. രണ്ടായിരത്തി ആറിലെ ലോകകപ്പ് ജേതാക്കൾക്ക് കഴിഞ്ഞ രണ്ട് ലോകകപ്പിൽ യോഗ്യത ലഭിച്ചിരുന്നില്ല. നിലവിൽ ഗ്രൂപ്പിൽ നോർവേയ്ക്ക് പിന്നിൽ രണ്ടാമതാണ് ഇറ്റലി. പ്ലേ ഓഫിൽ വിജയിച്ചാൽ യോഗ്യത ഉറപ്പാണ്. ലോകകപ്പ് യോഗ്യത ഉറപ്പിച്ച അൾജീരിയൻ ടീമിന്റെ ക്യാപ്റ്റൻ റിയാദ് മെഹ്റസിന് മുപ്പത്തിനാല് വയസ്സായി. രണ്ടായിരത്തി മുപ്പതിലെ ലോകകപ്പ് കളിക്കുമോ എന്ന് അദ്ദേഹത്തിനോട് റിപ്പോർട്ടർ ചോദിച്ചു. രണ്ടായിരത്തി മുപ്പതാകുമ്പോൾ തനിക്ക് മുപ്പത്തൊമ്പത് വയസ്സാകുമെന്നും ആ പ്രായത്തിൽ ഫിറ്റ്നസും ഫോമും നിലനിർത്താൻ താൻ ക്രിസ്ത്യാനോ റൊണാൾഡോ അല്ലെന്നുമായിരുന്നു റിയാദിന്റെ മറുപടി. പ്രായത്തെ വെല്ലുന്ന ക്രിസ്ത്യാനോയുടെ കായികക്ഷമത ഫുട്ബോൾ താരങ്ങൾക്കിടയിൽ ചർച്ചാ വിഷയമാണ് എന്നതിന്റെ ഉദാഹരണമാണിത്. കഴിഞ്ഞ കളിയിലെ അസിസ്റ്റോടെ ഇന്റർനാഷണൽ ഫുട്ബോളിൽ ഏറ്റവും കൂടുതൽ അസിസ്റ്റ് നൽകിയതിനുള്ള റെക്കോർഡ് മെസ്സിയുടെ പേരിലായി. ഇതുവരെ ഈ റെക്കോർഡ് നെയ്മറിനായിരുന്നു.